ഇവർ വൈദിക വൃത്തിയിൽ ഇരിക്കാൻ യോഗ്യരല്ല. മറ്റൊരു സ്ഥാപനത്തിൻ്റെ അകത്തുകൂടി കയറി അതിക്രമിച്ച് അരമനയിൽ കയറി ജോലിക്കാരെ വരെ ഉപദ്രവിക്കുകയും മാനസികവും ശാരീരിക അച്ഛന്മാരുടെ പ്രശ്നം ആത്മീയമല്ല, അത് ഭൗതികമാണ്. ഉപദ്രവിക്കുകയും ഒരു ക്രൈസ്തവ വിശ്വാസികളെന്ന രീതിയിൽ ഈ കേരള സമൂഹത്തിനും നീതി നടപ്പാക്കിയവർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും ഏറ്റ ഒരു മുറിവ്, അവർക്ക് വേണ്ടി നിങ്ങളോട് മാപ്പ് ഞങ്ങൾ പറയുകയാണ്. വളരെ പ്രധാനപ്പെട്ട 2-3 വസ്തുതകൾ കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ഈ വർത്തമാന സാഹചര്യത്തിൽ ഒട്ടും ഉചിതമല്ല. പോലീസുകാർ ആക്രമിക്കപ്പെട്ടു വൈദികരാൽ, ചർച്ച ചെയ്യണം. വൈദികരാൽ ഏതെങ്കിലും നമ്മൾ സമൂഹത്തിൽ കാണുന്ന ക്രിമിനലുകളോ ഗുണ്ടകളോ ഒന്നുമല്ല. അനുദിനം അൾത്താരകളിൽ കർത്താവിൻ്റെ തിരുശരീരം വാഴ്ത്തി കുർബാന ചൊല്ലുന്ന ഒരു പറ്റം വൈദികരാണ് പോലീസ് ഓഫീസർമാരെ അടിച്ചൊതുക്കുന്ന രീതിയിലേക്ക്. സെവറേട്ടൻ പറഞ്ഞു, പോലീസ് ഓഫീസറെ കണ്ടപ്പോൾ വാരിയലിനെ അടിക്കുകയാണ് ചെയ്തത്. പരമാവധി ഏറ്റവും നല്ല രീതിയിൽ തന്നെ ക്ഷമയോടുകൂടി അതും പോലീസ് ഓഫീസർമാർ പ്രവർത്തിച്ചപ്പോൾ യാതൊരുവിധ ക്ഷമയില്ലാതെ അതിക്രൂരമായി ഉള്ള അക്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരമനയിൽ അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങൾ ഞങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യുകയായിരുന്നു സഭാ നേതൃത്വത്തിൻ്റെ സൈഡിൽ നിന്ന്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വൈദികരും വലിയ ആളുകളൊക്കെ, വൈദികർക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാർ, ഞങ്ങൾ പ്രതീക്ഷിച്ചു കേരള സമൂഹത്തിലെ നിയമപാലകരെ ആക്രമിച്ചപ്പോൾ ആരെങ്കിലും ഒരു ക്ഷമയുടെ വാക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട്, ക്രൈസ്തവർക്ക് വേണ്ടി മാപ്പ് ചോദിച്ചുകൊണ്ട്, വൈദികർക്ക് വേണ്ടി മാപ്പ് ചോദിച്ചുകൊണ്ട് പോലീസ് ഓഫീസർമാരോടും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളോടും നീതി നടപ്പാക്കിയവരോടും, പ്രത്യേകിച്ച് സത്യം അതിൻ്റെ നേർക്കാഴ്ചയിൽ ലോക സമൂഹത്തെ അറിയിക്കുന്ന പ്രിയ മാധ്യമ സുഹൃത്തുക്കളും ഒക്കെ ആക്രമിക്കപ്പെട്ടപ്പോൾ ആരെങ്കിലും ഒരു ക്ഷമയുടെ വാക്ക് ആരെങ്കിലും പറയുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഒരു ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരാളുകൾക്ക് പോലും അങ്ങനെയൊരു ക്ഷമയുടെ വാക്ക് പറയാൻ നാവ് പൊങ്ങിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആ പോലീസ് ഓഫീസറെ വന്ന് കാണുകയും അദ്ദേഹത്തിൻ്റെ കൂടെ അല്പസമയം ചെലവഴിക്കുകയും ഒരു ക്രൈസ്തവ വിശ്വാസികളെന്ന രീതിയിൽ ഈ കേരള സമൂഹത്തിനും നീതി നടപ്പാക്കിയവർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും ഏറ്റ ഒരു മുറിവ്, അവർക്ക് വേണ്ടി നിങ്ങളോട് മാപ്പ് ഞങ്ങൾ പറയുകയാണ്, ക്ഷമിക്കണമെന്ന് ഞങ്ങൾ പറയുകയാണ്. അത് ഞങ്ങളുടെ കടമയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മറ്റുള്ളവർ അർഹതപ്പെട്ടവർ അത് ചെയ്യുമെന്ന് വിചാരിച്ചു, ചെയ്യാത്ത സാഹചര്യത്തിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കേണ്ട, നീതിപാലകരോട് മാപ്പ് ചോദിക്കേണ്ട ഒരു അവകാശം ഞങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിൽ ശരീരത്തിൽ ഏൽപ്പിച്ച മുറിവ് അത്രമാത്രം വലുതാണ്. ഇനിയൊരു കാരണവശാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. പലപ്പോഴും Mar Thoma Nasrani Sangham കുർബാന വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്, അച്ഛന്മാരുടെ പ്രശ്നം ആത്മീയമല്ല, അത് ഭൗതികമാണ്. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ അത് ആ വാക്ക് പറയാൻ കാരണമുണ്ട്. കാരണം ഇവരുടെ പ്രശ്നം ആത്മീയമല്ല, ഭൗതികമായതുകൊണ്ട് തന്നെയാണ് ഒരു അരമന പിടിച്ചടക്കി, അതും മറ്റൊരു സ്ഥാപനത്തിൻ്റെ അകത്തുകൂടി കയറി അതിക്രമിച്ച് അരമനയിൽ കയറി അവിടെ ഉണ്ടായിരുന്ന അന്തേവാസികളെ, ജോലിക്കാരെ വരെ ഉപദ്രവിക്കുകയും മാനസികവും ശാരീരികവുമായിട്ട് പീഡിപ്പിക്കുകയും പൂട്ടിയിടുകയും അവിടെ നിന്ന് പല ഡോക്യുമെൻറ്റുകൾ മോഷ്ടിക്കുകയും അവിടെയുള്ള ആളുകളെ അതിശക്തമായ രീതിയിൽ പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത് 2-3 ദിവസം അക്രമം അതിശക്തമായിട്ട് വർദ്ധിച്ചപ്പോഴാണ് പോലീസ് അവരെ മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടത്. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം വളരെ പ്രകടമാണ്, ഇവരുടെ പ്രശ്നം ഭൗതികമാണ്. കേരള മാധ്യമ സമൂഹം അത് നല്ല രീതിയിൽ നമ്മുടെ ജനസമൂഹത്തിൻ്റെ ഇടയിലേക്ക്, മുഖ്യധാരയിലേക്ക് ആ ഒരു പ്രശ്നം എത്തിക്കണം. കാരണം ആത്മീയമായിരുന്നെങ്കിൽ ആത്മീയമായ ഒരു വൈദികർക്കും ഈ കഴിഞ്ഞ ദിവസം അരമനയിൽ അരങ്ങേറിയ പ്രവൃത്തികൾ ഒരു ആത്മീയ മേലാളന്മാർക്ക്, ആത്മീയ വൈദിക സമൂഹത്തിന് ചെയ്യാൻ സാധിക്കില്ല എന്ന് ഏറ്റവും കൂടുതൽ ഉറക്കെ പറയേണ്ടത് മാധ്യമങ്ങളാണ്. കാരണം നിങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്ന നേർക്കാഴ്ചകൾ സമൂഹത്തിൻ്റെ മുമ്പിൽ എത്തിക്കുന്നവർ. അതുകൊണ്ടത് കേരള സമൂഹം നല്ല പോലെ ചർച്ച ചെയ്യപ്പെടണം. കാരണം ഇവർ വൈദിക വൃത്തിയിൽ ഇരിക്കാൻ യോഗ്യരല്ല. അവിടെ അന്ന് അക്രമം അഴിച്ചുവിട്ട 21 വൈദികർ, അവർ വിളിച്ചു വരുത്തിയ 10-100ഓളം വൈദികർ പുറമേ നിന്നുള്ളവർ, അവർ വിശ്വാസികളെ അനുദിനം പള്ളിയിൽ നിന്ന് സ്നേഹവും സമാധാനവും ക്ഷമയും ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നവർ കത്തിയെടുക്കാനും കൊല്ലാനും തെറിവിളിക്കാനും പോലീസ്, നിങ്ങൾ എവിടെയൊക്കെ നിങ്ങൾ എത്രയോ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വലിയ പ്രശ്നങ്ങളും വലിയ സംഘടനകളും നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ അവരുടെ ആളുകളൊക്കെ പോലീസിനെ പച്ചയ്ക്ക് തെറി വിളിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവരൊക്കെ എത്രയോ മാന്യ കാര്യം. അതിനിടയ്ക്ക് സംഘർഷം ഉണ്ടാവും, ലാത്തി ചാർജ് ഉണ്ടാവും. ഇതിനിടെ പോലും രാഷ്ട്രീയക്കാർ പോലും പോലീസിനെ പച്ചയ്ക്ക് തെറി വിളിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന ഈ വൈദിക സമൂഹം, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ വലിച്ചിഴച്ചു കൊണ്ടുവരുന്ന വിശ്വാസികളെ കൊണ്ട് പോലീസിനെ പച്ചയ്ക്ക് തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ ഇവരെയാണോ ഈ പറയുന്ന കുർബാന വിഷയത്തിൽ ഇവരെ നിലനിർത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ട രീതിയിലേക്ക് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കണം എന്ന ഒരു അപേക്ഷ കൂടി ഈ സമയം Mar Thoma Nasrani Sangham നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ്. ഒരിക്കൽ കൂടി നിങ്ങളോടും പോലീസ് ഓഫീസർമാരോടും കേരള ക്രൈസ്തവ സമൂഹത്തിൻ്റെ പേരിൽ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുന്നു.